കൊടുങ്ങല്ലൂർ മർച്ചൻറ്സ് അസോസിയേഷൻ 78ാം സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ചു. അസോസിയേഷൻ പ്രസിഡന്റും ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ എൻ.ആർ. വിനോദ് കുമാർ ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ഭദ്രം കുടുംബ സുരക്ഷാ പദ്ധതിയിൽ അംഗമായ അസോസിയേഷൻ മെമ്പർക്ക് കരൾ മാറ്റിവെക്കൽ ചികിത്സാ സഹായമായി 5 ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി. Association general secretary TK. Shaji സ്വാഗതം ആശംസിച്ചു. ട്രഷറർ കെ.ജെ. ശ്രീജിത്ത്, വൈസ് പ്രസിഡന്റുമാരായ പി.കെ. സത്യശീലൻ, അജിത് കുമാർ, സെക്രട്ടറിമാരായ പി.എം. മൊഹിയുദ്ദീൻ, എം.എസ്. സാജു, PRO Rajeevan Pillai, association committee അംഗങ്ങളായ ജയപ്രസാദ്, കിഷോർ, ഹാഷിം, ധനൻ കെ.എസ്., എം.എം. രാധാകൃഷ്ണൻ, ശ്രീകുമാർ ടി.ജി., സുനിൽകുമാർ വി.വി., വനിതാ വിംഗ് നേതാക്കളായ അനിത സി.സി., സിനി സെൽവരാജ്, ആശ മനോജ്, ജയശ്രീ സത്യശീലൻ, യൂത്ത് വിംഗ് നേതാക്കളായ വിനോദ് കക്കറ, വിനോദ് പിള്ള, ത്രിദീപ്, ഓഫീസ് മാനേജർ ചൈതന്യ വേണുഗോപാൽ എന്നിവർ സംസാരിച്ചു.
ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുമുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ സ്വാതന്ത്ര്യം വളരെയധികം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോഴും ഭാരതമെന്ന് പറയുന്ന ഒരു വിശാലമായ രാജ്യം, ഒരുപക്ഷെ ലോകത്തിന് തന്നെ അത്ഭുതമായിക്കൊണ്ട് വ്യത്യസ്തമായ സംസ്കാരവും വ്യത്യസ്തമായ ഭാഷകൾ, വ്യത്യസ്തമായ ജീവിതശൈലികൾ ഒക്കെയായിട്ട് വ്യത്യസ്തരായി ജീവിക്കുമ്പോഴും ഭാരതമെന്ന ഒരു ചിന്തയിൽ ഒന്നിച്ചു നിൽക്കുന്ന ഈ മഹത് രാജ്യം ഇന്ന് ലോകത്ത് തന്നെ അഭിമാനകരമായിക്കൊണ്ട് തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ശ്രീകോവിലായിട്ട് നമ്മുടെ നാട് നിലനിൽക്കുന്നു. അതെന്നും നിലനിൽക്കാൻ നമ്മൾ ഓരോരുത്തരും പ്രയത്നിക്കേണ്ടതുണ്ട്. സ്വാതന്ത്ര്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ നേരത്തെ നമ്മുടെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട്, നമ്മുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടി, നമ്മുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട് ഈ സംഘടനകൾ പോലും ഒരു സ്വാതന്ത്ര്യ രാജ്യം നൽകുന്ന ഒരു അംഗീകാരമാണ്.